ഈ ലൂക്കാ സുവിശേഷം ഒരു പുരോഹിതന്റെ വീട് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ആരംഭിക്കുന്നത്. അതിന് കാരണമുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ പൗരോഹിത്യം ഒരിക്കലും അവസാനിപ്പിക്കാൻ വേണ്ടി ദൈവം തുടങ്ങിയ ഒരു സംവിധാനം അല്ല. പൗരോഹിത്യം ആരംഭിച്ച സമയത്ത് അഹറോനോടും മോശയോടും ദൈവം പറയുന്നത് ഇത് നിത്യ പൗരോഹിത്യമാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ലോകമുള്ള കാലത്തോളം കർത്താവിൻ്റെ സഭയിൽ പൗരോഹിത്യം ഉണ്ടാവും. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, പരിശുദ്ധ അമ്മ ഒരു പ്രതിസന്ധി വന്നപ്പോൾ അവൾ നേരെ ചെന്നത് ഒരു പുരോഹിതന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞാൽ അവൾ തൻ്റെ വീടായിട്ട് കണ്ടത് ഒരു പുരോഹിതന്റെ വീടാണ്. ഇനി യോഹന്നാന്റെ സുവിശേഷം അവസാനിക്കുമ്പോ ഈശോയുടെ മരണത്തിന് ശേഷം പരിശുദ്ധ അമ്മ തൻ്റെ സ്വർഗാരോപണം വരെ ജീവിക്കുന്നത് കർത്താവ് ഈശോ മിശിഹ പൗരോഹിത്യം നൽകി പെസഹാ തിരുനാളിൻ്റെ അന്ന് അഭിഷേകം ചെയ്ത യോഹന്നാൻ എന്ന പുരോഹിതന്റെ വീട്ടിലാണ്. തുടങ്ങിയതും പൗരോഹിത്യത്തോട് ചേർന്നാണ്, തീർത്തതും പൗരോഹിത്യത്തോട് ചേർന്നാണ്. ഇന്നീ അമ്മ ഉള്ളതും പൗരോഹിത്യമുള്ള സഭകളിലാണ്. പരിശുദ്ധ അമ്മ പൗരോഹിത്യാധിഷ്ഠിതമായ സഭയിലേ ഉള്ളൂ. കാരണം അവർക്ക് അമ്മയെ മനസ്സിലാവൂ. സഭ പഠിപ്പിക്കുന്ന പ്രമാണങ്ങൾ സ്വീകരിക്കുന്ന വ്യക്തികളിൽ ഈ അമ്മയുടെ സ്നേഹം ഉണ്ടാവും. സഭയോട് ചേർന്ന് നിൽക്കാനാണ് ഈ അമ്മ പഠിപ്പിക്കുന്നത്. അപ്പൊ സക്കറിയയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. സക്കറിയയുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി, അവൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. ഇതാണ് ഈ അമ്മ അടുത്ത് നിന്നാലുള്ള ഗുണം. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു, നിങ്ങൾക്ക് വിശുദ്ധി പാലിക്കാൻ പറ്റുന്നില്ല, പരാജയപ്പെട്ട് ഏത് സന്ദർഭത്തിലും അതിനുള്ള മർമ്മപ്രധാനമായ ഒരായുധമാണ് ഒരു ജപമാല എടുക്കുക, ഒരു പത്ത് നന്മ നിറഞ്ഞ മറിയം വിശ്വാസത്തോടെ ചൊല്ലുക, അപ്പ പരിശുദ്ധാത്മാവ് ജ്വലിക്കും. പരിശുദ്ധ അമ്മയും പരിശുദ്ധാത്മാവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. പുതിയ നിയമത്തിൽ ആദ്യമായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് പരിശുദ്ധ അമ്മയിലാണ്. കാരണം മറിയം ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, ലൂക്കാ ഒന്ന് മുപ്പത്തിയഞ്ച്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അപ്പോൾ യേശു ജനിച്ചു എങ്കിൽ അത് ആരുടെ പ്രവൃത്തിയാണ്? പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയിൽ ഇറങ്ങി വന്നപ്പോഴാണ് വചനം മാംസമായത്. അങ്ങനെയാണെങ്കിൽ പുതിയ നിയമത്തിൽ ആദ്യമായി പരിശുദ്ധാത്മാവ് നിറഞ്ഞത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് ഈ എലിസബത്തിന്റെ അടുത്തേക്ക് ചെന്ന് എലിസബത്തിനോട് മിണ്ടിയപ്പോ തന്നെ എലിസബത്തിന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ജപമാലയൊക്കെ ഒരിക്കലും മുടക്കരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ജപമാല പ്രാർത്ഥന ചൊല്ലുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളിൽ, കൂദാശകളിലൂടെ വന്ന പരിശുദ്ധാത്മാവ് നമ്മളിൽ കത്തിജ്വലിക്കും. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന പരിശുദ്ധ സഭ നമുക്ക് നൽകിയ പ്രാർത്ഥനകളിൽ ഏറ്റവും ശക്തമായ പ്രാർത്ഥനകളിൽ ഒന്നാണ് ഈ പ്രാർത്ഥന. ഈ പ്രാർത്ഥന എന്താണ്? ഇതിൻ്റെ ആദ്യത്തെ ഭാഗം, നന്മ നിറഞ്ഞ മറിയമേ അല്ലെങ്കിൽ കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ആര് ആരോട് പറഞ്ഞു? ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു. അടുത്തത്, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലം അനുഗ്രഹീതം. ആര് ആരോട് പറഞ്ഞു? എലിശുബ പുണ്യവതി എലിസബത്ത് ആരോട് പറഞ്ഞു? പരിശുദ്ധ അമ്മയോട് പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും പറഞ്ഞത് പരിശുദ്ധ അമ്മയോടാണ്. രണ്ട് പേരാണ് പറഞ്ഞത്. ഒന്ന് ഗബ്രിയേൽ ദൂതൻ, രണ്ട് എലിസബത്ത്. ഗബ്രിയേൽ മാലാഖ പോസ്റ്റ്മാനാണ്. ഇപ്പോൾ വിദേശത്ത് ഗൾഫിലോ അമേരിക്കയിലോ ജോലി ചെയ്യുന്ന ഭർത്താവ് ഭാര്യയ്ക്ക് എഴുതുന്ന കത്ത്. അപ്പോ കത്ത് കൊണ്ടുവരുന്ന പോസ്റ്റ്മാൻ ആണ് ഗബ്രിയേൽ മാലാഖ. ഇവിടെ ആരാണ് ആർക്ക് കത്തയച്ചത്? ഗബ്രിയേൽ മാലാഖ എന്ന പോസ്റ്റ്മാനെ, ഗബ്രിയേൽ ദൂതനെ ആരാണ് അയച്ചത്? പിതാവായ ദൈവമാണ്. ദൂതന് ദൂതൻ്റെതായ അഭിപ്രായമില്ല. പോസ്റ്റ്മാൻ സന്ദേശം കൊടുത്തുവിട്ട ആളുടെ സന്ദേശം കൈമാറുന്ന ആളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറഞ്ഞ വാക്കുകൾ യഥാർത്ഥത്തിൽ ആ വാക്കുകളുടെ ഉത്തരവാദിത്വം ആരുടേതാണ്? പിതാവായ ദൈവത്തിൻ്റെതാണ്. അപ്പോൾ സത്യത്തിൽ ഇത് പിതാവായ ദൈവത്തിൻ്റെ വാക്കുകളാണ്. പിതാവായ ദൈവം തൻ്റെ മാനവരാശിയിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകളോട് പറഞ്ഞ വാക്കുകളാണിത്. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. അപ്പൊ ദൈവം പറഞ്ഞു വിട്ടതാണ്. കർത്താവ് കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന് ദൂതൻ പറയുമ്പോൾ കർത്താവ് നിന്നോടുകൂടെ എന്ന് പറഞ്ഞാലും സത്യത്തിൽ പിതാവ് എന്താണ് ഈ മകളോട് പറഞ്ഞത്? കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം, നിനക്ക് സ്വസ്തി, ഞാൻ നിന്റെ കൂടെ. അപ്പൊ സത്യത്തിൽ ഇതിന്റെ ആദ്യ വാക്കുകൾ, ആദ്യ വചനങ്ങൾ, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ആദ്യത്തെ വാക്കുകൾ പിതാവായ ദൈവത്തിന്റെ വാക്കുകളാണ്. ഇനി എലിസബത്ത് പരിശുദ്ധ അമ്മയോട് പറയുന്നു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലം അനുഗ്രഹീതമാണ്. ഈ എലിസബത്ത് അത് പറയുമ്പോൾ എലിസബത്ത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് സുബോധമില്ലാതെ പറഞ്ഞു എന്നല്ല, എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി ഇങ്ങനെ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലം അനുഗ്രഹീതം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മദ്യപിച്ച് ഒരാള് മറ്റൊരാളെ തെറി വിളിക്കുന്നു. അപ്പൊ സത്യത്തിൽ മദ്യലഹരിയിൽ സുബോധം നഷ്ടപ്പെട്ട ആളാണ് തെറി വിളിക്കുന്നത്. അപ്പൊ അയാളുടെ ബോധത്തെ കൺട്രോൾ ചെയ്യുന്നത് അയാളല്ല, മദ്യമാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഒരാൾ സംസാരിച്ചാൽ സത്യത്തിൽ അയാളല്ല സംസാരിക്കുന്നത്, മറിച്ച് ആരാണ് സംസാരിക്കുന്നത്? പരിശുദ്ധാത്മാവാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എലിസബത്ത് പറഞ്ഞ വാക്കുകൾ, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലം അനുഗ്രഹീതം, അതിൻ്റെ ആ വാക്കുകളുടെ പരിപൂർണ ഉത്തരവാദിത്വം പരിശുദ്ധാത്മാവിൻ്റെതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിതാവ് പറഞ്ഞ വാക്കും പരിശുദ്ധാത്മാവ് പറഞ്ഞ വാക്കും. ഇനി പരിശുദ്ധാത്മാവ് എന്താ പറഞ്ഞേ? നിന്റെ ഉദരഫലം. അതാരാണ് ഉദരഫലം? ഈശോയാണ്.
അപ്പൊ പിതാവ് പരിശുദ്ധാത്മാവ് പുത്രനുമായി ബന്ധപ്പെടുത്തി, പുത്രനെ ബന്ധപ്പെടുത്തി സംസാരിച്ച വാക്കുകളാണിത്. എന്ന് പറഞ്ഞാൽ ഇത് ത്രിത്വത്തിന്റെ വാക്കുകളാണിത്. പുതിയ നിയമത്തിലെ രക്ഷ ആരംഭിക്കുമ്പോൾ ആ രക്ഷയുടെ ആരംഭ വാക്കുകളാണിത്. രക്ഷ നിത്യതയിലെ ആരംഭിച്ചതാണ്. പക്ഷേ പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിന്റെ ജനനത്തോടുകൂടി രക്ഷയുടെ പുതിയൊരു അധ്യായം തുറക്കുമ്പോൾ ആ അധ്യായത്തിലെ ആരംഭ വാക്കുകളാണിത്. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, നിന്റെ ഉദരഫലം അനുഗ്രഹീതം. അതുകൊണ്ടാണ് ഈ വാക്കുകളെ സാത്താൻ അത്രമേൽ ഭയപ്പെടുന്നത്. പിശാചുകളെ ബഹിഷ്കരിക്കുന്ന ശുശ്രൂഷ ചെയ്യുന്ന വൈദികര് എഴുതുകയും പറയുകയും ചെയ്ത അനേകം ടെസ്റ്റിമണികളിൽ ഇങ്ങനെയുണ്ട്: കഠിനമായ പൈശാചിക ബാധകൾ ആവേശിച്ചിരിക്കുന്ന വ്യക്തികളിൽ നിന്ന് പിശാചിനെ പുറത്താക്കുന്ന സമയത്ത് ഈ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലിയാൽ അത് എത്ര മാത്രമാണ് സാത്താൻ ഭയപ്പെടുന്നതെന്ന് സാത്താൻ ആ സമയത്ത് പറയും. ഗബ്രിയേൽ അമോർത്ത് എന്ന് പറയുന്ന റോമിലെ ഔദ്യോഗിക എക്സോർസിസ്റ്റ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരിക്കൽ സാത്താൻ ആവേശിച്ച ഒരാളിങ്ങനെ വിളിച്ചു പറഞ്ഞു, ആ പ്രാർത്ഥന നിർത്തുക. എന്തുകൊണ്ട് നിർത്തണം? അപ്പൊ പറഞ്ഞു, ഒരാണി എൻ്റെ നെറ്റി വെച്ച് ചുറ്റിക കൊണ്ട് അടിക്കുന്നത് പോലാണ് എനിക്ക് തോന്നുന്നത് നിങ്ങൾ ആ പ്രാർത്ഥന ചൊല്ലുമ്പോൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ പ്രാർത്ഥന അതിശക്തമാണ്. ഇത് രക്ഷയുടെ ആരംഭവാക്കുകളാണ്. ഇനി പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഈ തമ്പുരാന്റെ അമ്മ എന്നാരാ പറഞ്ഞേ? അത് എലിസബത്താ പറഞ്ഞേ. ലൂക്ക ഒന്ന് നാൽപ്പത്തി രണ്ട്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? അപ്പോ പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ. ഇപ്പൊ ഇത്രയും തിരുവചനം. ഇനി അടുത്ത എന്താണ്? പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ, ആമേൻ. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി. ലോകത്തെന്തോരം പാപികളുണ്ട് പറ? ഒരു എണ്ണൂറ് കോടി മനുഷ്യരുള്ള ലോകത്ത് എന്തോരം പാപികളുണ്ടാവും? ആ എണ്ണൂറ് കോടി പാപികളും ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പ്രാർത്ഥന വേണമെങ്കിൽ ഇങ്ങനെ ചൊല്ലാം. എന്താണ്? പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടി തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അങ്ങനെ ചൊല്ലിക്കൂടെ? കാരണം രണ്ടും കറക്റ്റാണ്. എന്ന് പറഞ്ഞാൽ ഈ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗം ലോകം മുഴുവനും വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ലോകം മുഴുവനും വേണ്ടി ഒരൊറ്റ സെന്റൻസിൽ മധ്യസ്ഥം വഹിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയാൽ മതി. അപ്പൊ പിതാവായ ദൈവത്തിന് സന്തോഷം. നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, ഞാൻ പറഞ്ഞ ഒരു ഡയലോഗ് വേറെ ആരെങ്കിലും പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്നിട്ട് ഞാൻ പറയും ഞാനാണ് അത് പറഞ്ഞതെന്ന് പറയും. പിതാവായ ദൈവം പുതിയ നിയമത്തിലെ രക്ഷാകര സംഭവത്തിന്റെ പുതിയൊരു അധ്യായം തുറക്കുമ്പോൾ ഉച്ചരിച്ച ഈ വാക്കുകൾ പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും ഒരു കോണിലിരുന്ന ഒരു സാധാരണ വിശ്വാസി, ഒരു പാവ അമ്മച്ചി, പാവ ഒരു അപ്പച്ചൻ, ഒരു ചേട്ടൻ, ഒരു ചേച്ചി അത് ചൊല്ലുന്ന സമയത്ത് സ്വർഗത്തിന്, പിതാവായ ദൈവത്തിന് ഭയങ്കര സന്തോഷം ഉണ്ടാവും. കാരണം ഈശോയെ ഈ ലോകത്തിലേക്ക് പറഞ്ഞയക്കാൻ തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയോട് പിതാവ് പറഞ്ഞ വാക്കാണത്. സർവശക്തനായ ദൈവത്തിൻ്റെ വാക്കുകളാണത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വഴിയെ പോയ ആരെങ്കിലും അത് ചൊല്ലരുതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങളത് ചൊല്ലാതിരിക്കുന്നത് വലിയ കഷ്ടമാണ്. ഇത്രയും ശക്തമായൊരു പ്രാർത്ഥന. അതുകൊണ്ട് ഉച്ചത്തിൽ ചൊല്ലിയാലോ? പിതാവിൻ്റെ വാക്കുകൾ, പുത്രൻ്റെ വാക്കുകൾ, പരിശുദ്ധാത്മാവിൻ്റെ വാക്കുകൾ, ലോകം മുഴുവനും വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥന. വലതുകരം ഉയർത്തി ലോകം മുഴുവനിലേക്കും കർത്താവിൻ്റെ കൃപയൊഴുകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഉച്ചത്തിൽ ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. അപ്പൊ എത്രത്തോളം ഈ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുന്നോ അത്രത്തോളം കർത്താവിൻ്റെ കൃപയും സ്നേഹവും സാന്നിധ്യവും ആശീർവാദവും നമുക്ക് കിട്ടും.